നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്ന രാമായണ കഥാപാത്രം തുഞ്ചന്റെ കിളിമകൾ അഥവാ ശാരിക പൈതലാണ്. ചാരുശീലയായ ശാരിക പൈതലിനെ രാമായണ കഥയുടെ ശേഷഭാഗം പറയാൻ കവി ക്ഷണിക്കുന്ന വരികൾ മൂവന്തിയിൽ മുത്തശ്ശിമാർ ഈണത്തിൽ ചൊല്ലുന്നു. കിളിപ്പൈതൽ പാടിയ വരികൾ കാലവും ഏറ്റുപാടുന്നു. ആ മാസമാണ് പുണ്യമായ കർക്കിടകം. എന്തായിരിക്കാം കിളിമകളെ കൊണ്ട് കഥ പറയിപ്പിക്കുന്നൊരു രീതി എഴുത്തച്ഛൻ അവലംബിച്ചത്? അതും തത്തമ്മയെ. 84 ലക്ഷത്തിൽ പരം ജീവികൾ ഈ ഭൂമുഖത്തുണ്ടായിട്ടും തത്തമ്മയെ സ്വീകരിക്കാൻ എന്ത് കാരണമെന്ന് ചിന്തിക്കുമ്പോഴാണ് പക്ഷി പൂർണ്ണ സ്വാതന്ത്ര്യത്തിൻ്റെയും നിർമ്മലതയുടെയും പ്രതീകമാണെന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു എന്ന് തോന്നിയത്. ഒരു മുത്തശ്ശി കഥയുടെ പശ്ചാത്തലത്തിൽ വിവരിക്കട്ടെ. സീത ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ മിഥിലയിൽ കൗമാരത്തിൽ പൂങ്കാവനത്തിലൊക്കെ കളിച്ചു വളരുന്ന ആ ഒരു സമയത്ത് ധാരാളം തത്തമ്മകൾ, തത്തക്കിളികൾ ആ ഭാഗത്ത് വരാറുണ്ടായിരുന്നു. ആ കിളികളെല്ലാം സീതയുടെ ഭാവി ഗാഥകൾ പാടുമായിരുന്നു അത്രേ. പാടിക്കഴിഞ്ഞ് അവ തിരിച്ചു പോകും. സീതയുടെ ജിജ്ഞാസ ദിനം പ്രതി വളർന്നു വന്നു. തനിക്കിഷ്ടമുള്ളപ്പോഴൊക്കെ തത്തമ്മകളുടെ പാട്ട് കേൾക്കണമെന്ന് സീതയ്ക്ക് കൊതിയുണ്ടായി. ഒടുവിൽ പതിയെയിരുന്ന് പൂങ്കാവനത്തിൽ പതിയെയിരുന്ന് പക്ഷികളെ പിടിച്ച് കൂട്ടിലടയ്ക്കുന്നത് വരെ എത്തി ഈ കാര്യം. രാജകൊട്ടാരത്തിലെ അച്ഛനോട് പറഞ്ഞ് നല്ലൊരു സ്വർണ്ണക്കൂട് നിർമ്മിച്ച് തത്തമ്മകളെയെല്ലാം പിടിച്ച് സ്വർണ്ണക്കൂട്ടിനകത്താക്കി. പാലും പഴവും ധാന്യവും എല്ലാം തത്തമ്മയ്ക്ക് സീത നൽകി തുടങ്ങി. എന്നിട്ട് സീത അവരോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ ഭാവി കഥ പാടിയാലും എന്ന് പറഞ്ഞു. ആ സമയത്ത് ഒരു കവിവാക്യമാണ് നമ്മുടെ മനസ്സിലേക്കൊക്കെ കടന്നു വരുന്നത്. ബന്ധുരക്കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്ന്. ഒരു പക്ഷിയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അനന്തവിഹായസിൽ പാറിക്കളിക്കാനാണ്. അത് നിഷേധിച്ചത് സീതയായാലും അത് പാപം തന്നെയാണ്. അതുകൊണ്ട് പക്ഷികളാരും സീതയുടെ ഭാവി കഥനം നടത്തിയില്ല, പാട്ടുപാടിയില്ല എന്നർത്ഥം. ഒരു പക്ഷേ പൂർണ്ണ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതീകമാക്കാൻ എന്നോണം തത്തമ്മയെ എഴുത്തച്ഛൻ ശ്രീശുഖസ്ഥാനത്തിരുത്തിയത് അതുകൊണ്ടായിരിക്കാം. പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള മനസ്സിൽ നിന്ന് വേണം രാമഗാഥകൾ പുറപ്പെടാൻ എന്ന് ആചാര്യന് നിർബന്ധമുണ്ടായിരിക്കണം. മറ്റൊരു കാര്യം ശ്രദ്ധേയമായത്, തത്തമ്മ എന്ന് പറയുന്നത് നിർമ്മലമായ മനസ്സിൻ്റെ ഒരു പ്രതീകം കൂടിയാണ്. നമ്മൾ പറഞ്ഞത് കൊടുത്തത് എന്തോ മാത്രമേ തത്തമ്മ തിരിച്ചു പറയാറുള്ളൂ. തത്തമ്മയെ വീട്ടിൽ വളർത്തിയവർക്കറിയാം, നമ്മൾ പറഞ്ഞതിൽ നിന്ന് അല്പം കൂടുതലോ അതിൽ നിന്ന് കുറവോ ഒന്നും തത്തമ്മ പറയാറില്ല. നാം പറഞ്ഞത് കൃത്യമായി ഏറ്റുപറയാൻ കഴിവുള്ള ഒരു പക്ഷിയാണ് തത്തമ്മകൾ. മനുഷ്യ മനസ്സിന് ഒരുപക്ഷേ ഇത്രയും നിർമ്മലത ഉണ്ടാകുമോ എന്ന് സംശയമാണ്. നമ്മളുടെ അരികിൽ ഒരു കാര്യം കിട്ടിയാൽ ഒന്നുകിലും അടുത്ത കാതിലേക്കത് പകർത്തുമ്പോഴത്തേക്കും അതിൽ നിന്ന് ചിലത് മൂല്യവത്തായത് നഷ്ടപ്പെട്ടിരിക്കാം. ചിലപ്പോൾ പല കൂട്ടിച്ചേർക്കലുകളും വന്നിട്ടുണ്ടായിരിക്കാം. ഇതൊക്കെ നമ്മളെ പലപ്പോഴും അപകടത്തിലേക്ക് കൊണ്ടുചെന്ന് ചാടിച്ചിട്ടുണ്ട്.
തത്തമ്മയെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണ സ്വാതന്ത്ര്യത്തിൻ്റെയും നിർമ്മലമായ മനസ്സിൻ്റെയും പ്രതീകമാക്കി മാറ്റിയിരിക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് ആചാര്യസ്ഥാനത്തിരിക്കാൻ, ശ്രീശുഖസ്ഥാനത്തിരിക്കാൻ തുഞ്ചന്റെ കിളിമകൾ തന്നെയാണ് ഏറ്റവും പര്യാപ്തമായതെന്ന് എഴുത്തച്ഛൻ നമ്മളെ പഠിപ്പിക്കുകയാണ്, ഓർമ്മിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ ഈ ഒരു പക്ഷിയുടെ നൈർമല്യം നമ്മുടെ മനസ്സിലും ഉണ്ടാക്കിയെടുക്കുവാൻ, ഈ ഒരു സ്വാതന്ത്ര്യം നമ്മുടെ ഹൃദയത്തിലും ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. എന്തു തന്നെയായാലും ആ തുഞ്ചന്റെ കിളിമകളെ വന്ദിച്ചുകൊണ്ട് രാമായണ സന്ധ്യകൾ നമുക്ക് മനോഹരമാക്കാം. നമസ്തേ.